നമസ്കാരം. KSRTCയെ ഇപ്പൊ രക്ഷപ്പെടുത്തും, വൻ ലാഭത്തിലാക്കും എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമല്ല പല കാര്യങ്ങളും ചെയ്തുകൊണ്ട് ആസൂത്രണം ചെയ്തുകൊണ്ട് ഇപ്പോഴും രംഗത്തുള്ള മന്ത്രിയാണ് ഗതാഗത മന്ത്രി ശ്രീ KB Ganesh Kumar. അദ്ദേഹത്തിന്റെ പല പരിപാടികളും വിജയിച്ചിട്ടുണ്ട്, പല ഫോർമുലകളും വിജയിച്ചിട്ടുണ്ട്, അംഗീകരിക്കുന്നു. അതുപോലെ തന്നെ പണ്ടത്തെ പോലെയല്ല, ഒരുവിധം കൃത്യമായി തന്നെ ശമ്പളം കിട്ടുന്നുണ്ട്, പെൻഷൻ കിട്ടുന്നുണ്ട് എന്നാണ് അറിവ്, ഒക്കെ ശരിയാണ്. എങ്കിലും KSRTC ഭീമമായ നഷ്ടത്തിൽ തന്നെയാണ് എന്നതിൽ സംശയമൊന്നുമില്ല. അതിൽ നിന്ന് KSRTCയെ കരകയറ്റേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട് എന്ന് പലകുറി പറയുന്ന, ജീവനക്കാർ എല്ലാവരും സഹകരിക്കണം, പാഴ്ചെലവുകൾ കുറയ്ക്കണം എന്ന് പറയുന്ന മന്ത്രി KB Ganesh Kumar നടത്തിയ ഒരു പ്രസ്താവന ഇതിപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഒരു കാർഡാണ്. KSRTCക്ക് ദേശീയ പണിമുടക്കിൽ നഷ്ടമായത് 4.7 കോടി. അതായത് വണ്ടികൾ തടഞ്ഞ് കാറ്റൂരി വിട്ടത്, ചില്ലെറിഞ്ഞ് പൊട്ടിച്ചത്, വണ്ടി ഓടാതെ കിടന്നത്, ഓടിയ വണ്ടി വഴിയിൽ തടഞ്ഞത്, ഡ്രൈവറെയും കണ്ടക്ടറെയും ആൾക്കാരെയും ഇറക്കി വിട്ടത് അടക്കം ഏതാണ്ട് 5 കോടിയോളം രൂപ, 4.7 കോടിയിലധികം രൂപയുടെ നഷ്ടമുണ്ടായി. അത് പോയത് പോയി, ഇനി അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമില്ല എന്നാണ് ഗതാഗത മന്ത്രി പ്രസ്താവന നടത്തിയതായി ഏഷ്യാനെറ്റ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 4.7 കോടി രൂപ പോയി. ആ പോട്ടെ, ആ പോട്ടെ, എന്തെങ്കിലും ആട്ടെ. എന്ത് മര്യാദയാണെന്ന് മനസ്സിലാക്കുന്നില്ല. അങ്ങ് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയാണ്. മാത്രമല്ല മഹാനായ ഒരു രാഷ്ട്രീയ നേതാവിന്റെ, മുൻ മന്ത്രിയായിരുന്ന കേരള രാഷ്ട്രീയത്തിലെ അതികായനായ ഒരു വ്യക്തിയുടെ, ശ്രീ R ബാലകൃഷ്ണപിള്ളയുടെ മകനാണ്. അപ്പം ആ പാരമ്പര്യമൊക്കെ കാത്തു സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം കൂടി അങ്ങേക്കുണ്ട് പ്രിയപ്പെട്ട ഗണേഷ് കുമാർ മന്ത്രി. അങ്ങയുടെ സ്നേഹവും ബഹുമാനവും ഒക്കെയുണ്ട്. അങ്ങയുടെ എല്ലാ കാര്യങ്ങളും, അങ്ങ് പ്രാവർത്തികമാക്കുന്ന പല കാര്യങ്ങളും സ്തുത്യർഹമാണ്, ശ്ലാഘനീയമാണ്. പക്ഷേ ഇത്തരത്തിലുള്ള പ്രസ്താവന നടത്തുന്നത് നിരുത്തരവാദപരം എന്നേ പറയാനുള്ളൂ. നിങ്ങളുടെ സർക്കാർ നടത്തുന്ന, അല്ലെങ്കിൽ LDFും CPMും ചേർന്ന് നടത്തിയ ഈ പണിമുടക്കിൽ KSRTC ഓടും എന്നങ്ങ് പറഞ്ഞു. പ്രത്യേക ഷെഡ്യൂളുകൾ ഉണ്ടാകും, പോലീസുകാരെ കാവൽ നിർത്തി ഓടിക്കും എന്ന് പറഞ്ഞു. എങ്ങും ഒന്നും ഉണ്ടായില്ല. ബസ്സുകൾ വ്യാപകമായി തടയുകയാണ് ചെയ്തത്. പല ബസ്സുകളും ഡിപ്പോയിൽ നിന്ന് ഇറക്കാൻ പറ്റിയില്ല. ജീവനക്കാർ ഹാജരായിട്ടും അവർക്കൊന്നും ബസ് ഓടിക്കാനോ കണ്ടക്ടറായിട്ട് പോകാനോ ഒന്നും പറ്റിയില്ല. നിങ്ങളുടെ ഓഫീസിൽ സ്റ്റാഫുകൾ വന്നു കാണുമായിരിക്കും, പക്ഷേ സർവീസുകളൊന്നും ഒരു വളരെ 2% പോലും സർവീസ് നടന്നതായി നമുക്കറിയില്ല. ഈ RCCയിലേക്കും മെഡിക്കൽ കോളേജിലേക്കുമുള്ള ചില സർവീസുകൾ നടത്തി, അതും ആംബുലൻസുകാരൊക്കെയാണ് കൂടുതൽ സർവീസ് നടത്തിയത്. ഇത് പോയത് പോയി, 4.7 കോടി KSRTCക്ക് പോയി, അത് പോയത് പോട്ടെ എന്ന് കണ്ണടയ്ക്കാൻ പറ്റുമോ? അതത്ര നിസ്സാരമായി, അത്ര ലാഘവത്തോടെ കാണേണ്ട ഒരു വിഷയമാണോ പ്രിയപ്പെട്ട ശ്രീ KB Ganesh Kumar? KSRTC തടഞ്ഞ ആളുകളെ, KSRTCയിൽ നിന്ന് ആളുകളെ ഇറക്കി വിട്ടവരെ അവരെ പിടിക്കണ്ടേ? അവരെ കണ്ടെത്തണ്ടേ? CCTV camera വെച്ച് കണ്ടെത്തി അവർക്കെതിരെ കേസെടുക്കണ്ടേ? കാരണം ഡ്യൂട്ടിക്ക് വന്ന ഉദ്യോഗസ്ഥന്റെ, ജീവനക്കാരുടെ ജോലി തടസ്സപ്പെടുത്തി, പൊതുഗതാഗത സംവിധാനം തടസ്സപ്പെടുത്തി. എന്തേ കേസെടുക്കാത്തത് പ്രത്യേക വകുപ്പുകൾ പ്രകാരം? CPMകാരും DYFIക്കാരും ആരും പ്രതികളായതുകൊണ്ടാണോ കേസെടുക്കാത്തത്? എന്തുകൊണ്ട് KSRTC അതിന് മുൻകൈ എടുക്കുന്നില്ല? അല്ലെങ്കിൽ KB Ganesh Kumar അതിന് മുൻകൈ എടുക്കുന്നില്ല? ഉദ്യോഗസ്ഥർ അതിന് മുൻകൈ എടുക്കുന്നില്ല? പണിമുടക്ക് ആഹ്വാനം ചെയ്തവരെ അറസ്റ്റ് ചെയ്യണ്ടേ? പൊതുഗതാഗതം തടസ്സപ്പെടുത്തി, ജനജീവിതം തടസ്സപ്പെടുത്തി, ജനങ്ങളുടെ യാത്രാ സ്വാതന്ത്ര്യം നിഷേധിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെയുണ്ട്. ഈ വകുപ്പുകളെല്ലാം ചേർത്ത് കേസെടുക്കണ്ടേ ഇവർക്കെതിരെ? അറ്റ്ലീസ്റ്റ് ഈ ബസ് തടഞ്ഞതിനെങ്കിലും കേസെടുക്കണ്ടേ? എടുത്തോ? ഇല്ല. പണിമുടക്കിനെ പിന്തുണച്ച സംഘടനകളുടെ ആസ്തികൾ കണ്ടുകെട്ടണ്ടേ? തീർച്ചയായിട്ടും വേണ്ടതാണ്. ഹൈക്കോടതി പ്രത്യേകമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്, ഹൈക്കോടതി ഉത്തരവുണ്ട്. ഇവരുടെ ആസ്തികൾ കണ്ടെടുത്ത് സംഘടനകളായാലും വ്യക്തികളായാലും ഇവരുടെ ആസ്തികൾ കണ്ടെടുത്ത് സർക്കാരിലേക്ക് മുതൽ കൂട്ടണം എന്ന് ഹൈക്കോടതി ഉത്തരവുണ്ട്. എന്തുകൊണ്ടത് ചെയ്യുന്നില്ല? ആ സംഘടനയുടെ മരിച്ചുപോയ പ്രവർത്തകരുടെ അടക്കം വീടും പറമ്പും ജപ്തി ചെയ്യണ്ടേ? വീടും പറമ്പും ജപ്തി ചെയ്ത് വരെ ആസ്തി ഈടാക്കാം എന്ന് ഹൈക്കോടതി നിർദ്ദേശമുണ്ട്. അതോ ഇത്തരം വേട്ടയാടലുകളൊക്കെ ഒരു കൂട്ടർക്ക് മാത്രം സംവരണം ചെയ്യപ്പെട്ടതാണോ ബഹുമാനപ്പെട്ട മന്ത്രി? ഈ വേട്ടയാടി ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച്, ജീവനക്കാരെയും ബുദ്ധിമുട്ടിച്ച്, ബസ്സുകളും തകർത്ത്, ബസ്സുകൾ ഓടാതെ കിടന്ന് ഏതാണ്ട് 5 കോടിയോളം രൂപ നഷ്ടം വരുത്തി വെച്ചിട്ട് ആ പോട്ടെ സാരമില്ല, 10 പൈസ ആരും ചുമ്മാ തരില്ല, 1 രൂപ വഴിയിൽ കളഞ്ഞു പോയ പോലെ അത്രയും ലാഘവത്തോടെയാണ് 5 കോടി രൂപയോളം പോയി എന്ന് ഗതാഗത മന്ത്രി, ഉത്തരവാദിത്തപ്പെട്ട മന്ത്രി പറയുന്നത്. ഇതെന്ത് ഉത്തരവാദിത്തമാണ്? ഇതെന്ത് നീതിയാണ്? എന്ത് നീതിബോധമാണ്? ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തി ഇങ്ങനെയാണോ പ്രതികരിക്കേണ്ടത്? KSRTCയിലെ ജീവനക്കാരോട് താങ്കൾക്ക് ഉത്തരവാദിത്വമില്ലേ? ജീവനക്കാരുടെ ജീവനും സ്വത്തിനും ഉത്തരവാദിത്വമില്ലേ? ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഉത്തരവാദിത്വമില്ലേ? ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്നതുമായി ബന്ധപ്പെട്ട് അങ്ങ് മറുപടി പറയേണ്ടതല്ലേ? അങ്ങ് തന്നെയാണ് ബസ് ഓടും എന്ന് പറഞ്ഞത്. എന്നിട്ട് ഇവർ കയറി തടഞ്ഞപ്പോൾ അങ്ങൊന്നും മിണ്ടിയില്ല. എന്നിട്ട് 4.7 കോടി, ആ പോട്ടെ, 4.7 കോടി രൂപ ചുമ്മാതെ കിട്ടുന്നു. പാവപ്പെട്ട KSRTCക്കാർക്ക് എത്ര മാസം ശമ്പളം കൊടുക്കാം അതുകൊണ്ട്? അല്ലെങ്കിൽ എത്ര പുതിയ സ്പെയർ പാർട്സുകൾ വാങ്ങാം, പുതിയ ബസ്സുകൾ വാങ്ങാം, എത്ര ബസ് സ്റ്റാൻഡുകൾ നന്നാക്കിയെടുക്കാം, ചളിയും പിളിയുമായി കിടക്കുന്ന പൊളിഞ്ഞു വീഴാറായ കെട്ടിടങ്ങൾ എത്രണ്ണം മാറ്റിപ്പണിയാം? പോയത് പോട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ കൈകഴുകുന്നത് ശരിയാണോ എന്ന് ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രിയോട് ഒന്നുകൂടി ചോദിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.